ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല ധീരമായ വിശ്വാസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു, ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് ജീവിപ്പാനുള്ള കൃപയ്ക്കായി കർത്താവ് ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ ഹാലലുയ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ സ്തോത്രം ഹാലലുയ, അഹങ്കാരവും ദൈവമേ സ്തോത്രം തന്നിഷ്ടവും ഒക്കെ കാണിച്ച് ഹാലലുയ ദൈവസന്നിധിയിൽ ഹാലലുയ നിനക്ക് ഇഷ്ടമില്ലാത്ത ചെയ്യുന്നവരായി തീരുന്നുണ്ട് കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ, ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് ഹാലലുയ മറ്റുള്ളവരുടെ കർത്താവെ ദൈവമേ ഹാലലുയ അനുകമ്പയും സഹതാപവും ഒക്കെ കാണിച്ച് കർത്താവെ സഹജീവികളോട് കർത്താവെ സ്നേഹത്തോടെ പെരുമാറിയൊക്കെ ജീവിപ്പാൻ തക്കവണ്ണം വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. അപ്രകാരം കർത്താവെ സ്തോത്രം ദൈവമേ എല്ലാവരോടും ക്ഷമിച്ച് ഹാലലുയ സ്തോത്രം ഹാലലുയ ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവമേ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. അങ്ങനെ ജീവി ജീവിക്കുമ്പോൾ ഹാലലുയ ദൈവം നമ്മെ രക്ഷിക്കുന്ന വചനം ദൈവമേ ഓർപ്പിക്കുന്നു. ആ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, അപ്രകാരം ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.